ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 7 വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ഈ സക്കറിയായെ കാത്തു നിൽക്കുന്ന ജനം സക്കറിയ വൈകുന്നതിൽ അത്ഭുതപ്പെടുന്നു. സക്കറിയ ഇറങ്ങി വന്നിട്ട് മിണ്ടാട്ടമില്ല. അപ്പോൾ ജനം വിചാരിക്കുന്നു അവൻ എന്തോ ദർശനം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ രംഗമൊക്കെയാണ്. എന്നിട്ട് സക്കറിയ പിന്നെ വീട്ടിൽ വരുന്നത്, പിന്നീട് എലിസബത്ത് ഗർഭിണിയാകുന്നത്, 5 മാസം എലിസബത്ത് ആരും അറിയാതെ പൊതിഞ്ഞു പിടിക്കുന്നത്, അതിൻ്റെ ഒടുക്കം എലിസബത്ത് പറയുന്ന ഒരു ഫെയ്ത്ത് സ്റ്റേറ്റ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വായനയിലുള്ളത്. രണ്ട് ചെറിയ ചിന്തകൾ നമുക്കിന്ന് ധ്യാനിക്കാം. ഇന്നത്തെ ബ്ലസ് 364 രണ്ട് ചെറിയ ചിന്തകൾ. ഒന്നാമത്തത്, ഇത്ര വലിയൊരു ദൈവാനുഭവം കിട്ടിയ സക്കറിയ എന്ത് ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണത്തിന് നറുക്കു വീണതനുസരിച്ച് പ്രവേശിച്ചവന് അവിടെ വെച്ച് സ്വർഗത്തിൻ്റെ ദർശനം കിട്ടുന്നു. മാലാഖ അവനോട് സംസാരിക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ, പിന്നീട് നമ്മൾ വായിക്കുന്നൊരു കാര്യം ഈ ഭാഗത്ത് വായിക്കുന്നത് 23-ാമത്തെ വാക്യം, തൻ്റെ ശുശ്രൂഷയുടെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ വീട്ടിലേക്ക് പോയി. എന്ന് വെച്ചാൽ അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, അവന് കിട്ടിയ നറുക്കാണ് ദേവാലയത്തിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം. ആ ശുശ്രൂഷയുടെ ദിവസങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടേ അവൻ ദേവാലയത്തിൻ്റെ അങ്കണം വിട്ട് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. അതെന്തു വലിയ പാഠമാണെന്നറിയാമോ നമുക്ക്? നമ്മൾ വല്ലതും ആയിരുന്നെങ്കിൽ ആ ദർശനം കിട്ടിയ മൊമെൻറ്റിൽ നമ്മൾ ഇറങ്ങി ഓടിയേനെ. നമ്മൾ ഈ വിശേഷം പോയി കെട്ടിയവരോട് പറയണം, നാട്ടുകാരോട് പറയണം, ഇനി കർത്താവ് സംസാരശേഷി കളഞ്ഞാലും സാരമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരെയും അറിയിക്കണം, മറ്റു ഉത്തരവാദിത്വമൊക്കെ വിട്ടുപോയേനെ. ഇവിടെയോ തൻ്റെ ശുശ്രൂഷയുടെ ദിവസങ്ങൾ പൂർത്തിയാകുന്നത് വരെ സക്കറിയ ദേവാലയത്തിൽ കർത്താവിന് ആരാധന നൽകി ചെലവഴിച്ചു. ദൈവം അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ അനുഗ്രഹം തന്നവനെ മറന്നിട്ട് അനുഗ്രഹങ്ങൾ ആഘോഷിക്കാനുള്ള ടെൻഡൻസി ഏറുന്നൊരു കാലത്ത് ശ്രദ്ധിച്ചു മനസ്സിലാക്കണേ. ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ ഏറെ നൽകുമ്പോൾ അനുഗ്രഹങ്ങൾ തന്നവനെ മറന്നിട്ട് ലഭിച്ച അനുഗ്രഹങ്ങളിൽ മതിമറന്നാഘോഷിക്കാനുള്ള ടെൻഡൻസി, പ്രവണത ഏറുന്ന ഒരു കാലത്ത് സക്കറിയ നമ്മുടെ മുമ്പിൽ വലിയ മാതൃകയാണ്.
അവനറിയാം ദേവാലയം ദൈവ സാന്നിധ്യത്തിൻ്റെ സ്ഥലമാണ്. അവിടെ വെച്ച് തനിക്കൊരു ദർശനം കിട്ടി, ശരിയാണ്. പക്ഷേ ആ ദർശനത്തേക്കാൾ, അല്ലെ ദർശനത്തോളം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമുണ്ട്, ഈ ദേവാലയ ശുശ്രൂഷയുടെ ഉത്തരവാദിത്തം. അത് കൃത്യമായി പൂർത്തീകരിച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങൂവെന്ന് അവൻ തീരുമാനിച്ചു. അത് വലിയ ഇൻസ്പിറേഷനാണ് നമുക്ക്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ സഖറിയ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം നമ്മൾ വായിക്കുന്നത്, താമസിയാതെ അവൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചു. 5 മാസത്തേക്ക് അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ കഴിഞ്ഞുകൂടി. അവൾ പറഞ്ഞു, ഒടുക്കം അവളുടെ ഒരു വർത്തമാനം വരുന്നുണ്ട്. അവൾ പറഞ്ഞു, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവെന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ എൻ്റെ കർത്താവ് എന്നെ കരുണയോടെ കടാക്ഷിച്ച് ദാ എനിക്കായി ഇത് ചെയ്തു തന്നിരിക്കുന്നു. വലിയ ആശ്വാസത്തിൻ്റെ ദൂതാണിത് കേട്ടോ. ഇന്നത്തെ ബ്ലസ് 364 എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് അപമാനഭാരത്താൽ നെഞ്ചുലഞ്ഞ് ശിരസ്സു താണിരിപ്പുണ്ട്, ശരിയല്ലേ? എന്തൊക്കെയോ അപമാനഭാരങ്ങൾ നമ്മളെ തേടി വരുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് തന്നെ വന്നു പോയൊരു പിഴവായിരിക്കാം. ഒരു വേള, ഒരു വാക്കിൻ്റെ പിഴവ്, ഒരു തീരുമാനത്തിൻ്റെ പിഴവ്, ഒരു പ്രവൃത്തിയിൽ വന്നുപോയ തെറ്റ്, അതിൻ്റെ തുടർച്ചയായി വന്നു ഭവിച്ചൊരു അപമാനത്താൽ ദുഃഖിതരായിട്ടിരിക്കുന്നവരായിരിക്കാം നമ്മൾ. ചിലപ്പോൾ നമ്മളറിയാത്ത കാര്യത്തിന് നമ്മൾ പറയത്തില്ലേ, മനസ്സറിയാത്ത കാര്യമാണ്, മനസ്സറിയാത്ത കാര്യമാണ്, നമുക്കൊരു ഉത്തരവാദിത്വമില്ല അതിനകത്ത്, നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന കാര്യവുമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എലിസബത്തിൻ്റെ കാര്യത്തിൽ എലിസബത്തിന് കുഞ്ഞുണ്ടാകാത്തതിന് എലിസബത്തിന് എന്ത് ചെയ്യാൻ പറ്റും? വന്ധ്യത അവളെ തേടി വന്നതാണ്. നമ്മൾക്കറിയാത്ത കാര്യത്തിൽ നമ്മൾ സങ്കടപ്പെടുകയും മറ്റുള്ളവർ നമ്മളെ സങ്കടപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. അത്തരം നേരങ്ങളിൽ ഈ വാക്യം ഓർക്കണേ, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ എൻ്റെ കർത്താവ് എന്നെ കടാക്ഷിച്ച് ദാ എനിക്കായി ഇത് ചെയ്തു തന്നിരിക്കുന്നു. എൻ്റെ കർത്താവിന് കഴിയും, നമ്മുടെ ദൈവത്തിന് കഴിയും, നമുക്കുള്ള അപമാനം മാറ്റിത്തരാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കണം. ഇന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എലിസബത്തിൻ്റെ അപമാനം നീക്കിക്കളഞ്ഞ കർത്താവേ, ദാ നിൻ്റെ ദാസൻ, നിൻ്റെ ദാസി ഇന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്ന ഈ കാര്യത്തിൻ്റെ മേൽ കരുണ കാണിച്ച് എൻ്റെ മേൽ വന്നു ഭവിച്ചിരിക്കുന്ന അപമാനത്തെ നീ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഞങ്ങൾ ഈ പ്രാർത്ഥന ആവർത്തിക്കട്ടെ. എലിസബത്തിൻ്റെ ജീവിതത്തിൽ കരുണയോടെ ഇടപെട്ട് അവളുടെ അപമാനം മാറ്റിയ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെട്ട് ഞങ്ങൾക്ക് വന്നു ഭവിച്ചിരിക്കുന്ന അപമാനത്തെ കരുണയോടെ കടാക്ഷിച്ച് മാറ്റിത്തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.